പാരാമെഡിക്കൽ ബിരുദ കോഴ്സുകളിലെ പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. ബി എസ് സി നഴ്സിംഗ് ഉൾപ്പെടെ പന്ത്രണ്ട് പ്രോഗ്രാമുകൾ. ജൂൺ പന്ത്രണ്ടിനകം പണമടയ്ക്കണം. ഓൺലൈൻ അപേക്ഷ ജൂൺ പതിനഞ്ച് വരെ. കേരളത്തിലെ സർക്കാർ സ്വാശ്രയ കോളേജുകളിൽ താഴെ പറയുന്ന പന്ത്രണ്ട് ബിരുദ കോഴ്സുകളിലെ പ്രവേശനം പന്ത്രണ്ടിലെ മാർക്ക് ആധാരമാക്കിയായിരിക്കും. എൻട്രൻസ് പരീക്ഷയില്ല. വൺ ബി എസ് സി nursing നാല് വർഷം, സർക്കാർ കോളേജുകളിൽ ഒരു വർഷം ഇൻറ്റേൺഷിപ്പും. രണ്ട് B S C M L T medical lab technology നാല് വർഷം. മൂന്ന് B S C perfusion technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം internship. Four B S C optometry മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം internship. Five B P T physiotherapy നാല് വർഷം പ്ലസ് ആറ് മാസം internship. Six B A S L P audiology and speech language pathology മൂന്ന് വർഷം പ്ലസ് പത്ത് മാസം internship. Seven B C V T cardiovascular technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം internship. Eight Bachelor of Medical Imaging Technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം internship. Nine Bachelor of Radiotherapy Technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം internship. Ten B S C dialysis technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം internship. Eleven B O T occupational therapy നാല് വർഷം പ്ലസ് ആറ് മാസം internship. Twelve Bachelor of Neuro Technology മൂന്ന് വർഷം പ്ലസ് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്. കേരള ആരോഗ്യ സർവകലാശാലയിലെ തുടക്കം കുറിച്ച പുതിയ കോഴ്സുകൾക്ക് സർക്കാർ അംഗീകാരത്തോടെ പ്രവേശന വിജ്ഞാപനം വേറെ പ്രസിദ്ധപ്പെടുത്തി അലോട്ട്മെൻറ്റ് നടത്തും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രവേശനത്തിലെ സ്ഥാപനങ്ങളും സീറ്റും കോഴ്സും തിരിച്ച് പ്രോസ്പെക്ടസിന്റെ ഒന്നാം അനുബന്ധത്തിലുണ്ട്. ഈ വർഷത്തെ കൃത്യസംഖ്യ പിന്നീടറിയിക്കും. പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിലെ പ്ലസ് ടു ഫൈനൽ ഇയർ മാർക്കുകൾ അതേപടി എടുക്കുകയല്ല, മറിച്ച് വിവിധ സ്ട്രീമുകളിൽ Kerala higher secondary, V H S C, C B S E, I C S E മുതലായവ ഇതിൽ നേടിയ മാർക്കുകൾ നിർദ്ദിഷ്ട രീതിയിൽ നോർമലൈസ് ചെയ്ത് കണക്കാക്കുകയാവും ചെയ്യുക. അപേക്ഷ സ്വീകരിച്ച് റാങ്കിങ് നടത്തുന്ന ചുമതല സംസ്ഥാന സർക്കാരിലെ സ്വയംഭരണ സ്ഥാപനമായ എൽ ബി എസിനാണ്. L B S Centre for Science plus Technology Thiruvananthapuram. Website W W W dot L B S centre dot Kerala dot government dot in. പ്രവേശന യോഗ്യത: കേരളീയർക്കാണ് പ്രവേശനത്തിന് അർഹത. P I O, O C I വിഭാഗക്കാരെയും പരിഗണിക്കുമെങ്കിലും സംവരണമില്ല. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയ്ക്ക് മൊത്തം അമ്പത് ശതമാനം മാർക്കോടെ plus two. B A S L P കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ biology, maths, computer science, statistics, electronics, psychology ഇവയിൽ ഒന്നും ചേർത്ത് അമ്പത് ശതമാനം മാർക്കോടെ പ്ലസ് ടു വേണം. പിന്നോക്ക സമുദായക്കാർക്ക് നാൽപ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മതി. ഒ ഇ സി, ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം മതി. പട്ടിക വിഭാഗക്കാർക്ക് പരീക്ഷ ജയിച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് പതിനേഴ് വയസ്സ് പൂർത്തിയായിരിക്കണം. ബി എസ് സി നഴ്സിംഗിന് മുപ്പത്തഞ്ച് വയസ്സിൽ കവിയരുത്. സീറ്റ് വിഭജനം: സർക്കാർ സീറ്റുകൾ, L B S director allot ചെയ്യുന്ന സീറ്റുകൾ, സർക്കാർ കോളേജുകൾ, സർക്കാർ നിയന്ത്രിത സ്വാശ്രയ കോളേജുകൾ, സർക്കാരുമായി കരാറിലേർപ്പെടുന്ന സ്വകാര്യ സ്വാശ്രയ കോളേജുകൾ അമ്പത് ശതമാനം എന്നിവയിൽ സർക്കാർ സീറ്റുകളുണ്ട്. സ്വാശ്രയ കോളേജുകൾ സറണ്ടർ ചെയ്ത മാനേജ്മെൻറ്റ് സീറ്റുകളും ഈ കൂട്ടത്തിൽപ്പെടും. ന്യൂനപക്ഷ നഴ്സിംഗ് കോളേജിലെ ഇരുപത് ശതമാനം സർക്കാർ സീറ്റുകൾ അതത് സമുദായങ്ങളിലെ അപേക്ഷകരെ മെറിറ്റ് അടിസ്ഥാനത്തിൽ റാങ്ക് ചെയ്ത് നികത്തും. ഈ സീറ്റുകളിൽ താൽപ്പര്യമുള്ളവർ അത് അപേക്ഷയിൽ കാണിക്കുകയും ജാതി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുകയും വേണം. രണ്ട്. മാനേജ്മെൻറ്റ് സീറ്റുകൾ. സർക്കാർ സീറ്റുകളല്ലാത്തവ മെറിറ്റ് അടിസ്ഥാനത്തിൽ മാനേജ്മെൻറ്റുകൾ പ്രവേശനം നൽകും. സർക്കാർ അനുമതിയില്ലാതെ ഈ രീതി മാറ്റിക്കൂടാ. റാങ്ക് ലിസ്റ്റുകൾ രണ്ടെണ്ണം പ്രസിദ്ധീകരിക്കും. ഒന്ന്, ബി എസ് എൽ പി. യോഗ്യതാ പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയ്ക്ക് പുറമെ ബയോളജി അല്ലെങ്കിൽ മാത്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ്, ഇലക്ട്രോണിക്സ്, സൈക്കോളജി എന്നീ വിഷയങ്ങളിൽ നേടിയ മാർക്ക് ആധാരമാക്കി റാങ്കിടും. ഈ പറഞ്ഞ ആറ് ഓപ്ഷനുകളിൽ ഒന്നിലേറെ വിഷയങ്ങളിൽ മാർക്കുണ്ടെങ്കിൽ അവയിൽ ഏറ്റവും കൂടിയത് പരിഗണിക്കും. രണ്ടാമത്തേത് നഴ്സിംഗ് അടക്കം മറ്റു പതിനൊന്ന് വിഷയങ്ങൾ. യോഗ്യതാ പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവയുടെ മൊത്തം മാർക്ക് നോക്കി റാങ്ക് തീരുമാനിക്കും. ഓപ്ഷൻ സമർപ്പണവും അലോട്ട്മെൻറ്റും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കിക്കഴിഞ്ഞ് ഓപ്ഷനുകൾ ക്ഷണിച്ച് സംവരണക്രമം പാലിച്ച് ഏറ്റവും അർഹതയുള്ള കോഴ്സിലേക്ക് അല്ലെങ്കിൽ സ്ഥാപനത്തിലേക്ക് L B S centre allotment നടത്തും. അപേക്ഷ സമർപ്പിക്കേണ്ടത്: എത്ര കോഴ്സിന് ശ്രമിക്കുന്നെങ്കിലും ഒരൊറ്റ ഓൺലൈൻ അപേക്ഷ മതി. അപേക്ഷാ ഫീ എണ്ണൂറ് രൂപ ജൂൺ പന്ത്രണ്ടിനകം അടയ്ക്കണം. പട്ടികജാതി വിഭാഗക്കാർക്ക് നാനൂറ് രൂപ. സർവീസ് അപേക്ഷകർ എണ്ണൂറ് രൂപ. ഓൺലൈൻ അപേക്ഷ ജൂൺ പതിനഞ്ച് വരെ.